Hello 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 friends, welcome back to our video. അപ്പോൾ ഞാൻ Afi Raheem.
ഞാൻ സ്നേഹ.
അപ്പോൾ നമ്മളിവിടെ എന്തിനാ എവിടെ എന്തിനാ വന്നിക്കണേ? ഒരു ടോപ്പിക്ക് നമ്മൾ സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കുറേ കാലമായിട്ട് ഞാൻ വീഡിയോ ഒക്കെ വന്നിട്ട് കുറേ കാലമായി. അപ്പോൾ എൻ്റെ ചാനലിലുള്ളവർക്കറിയാം. അപ്പോൾ ഈ പിന്നെ ഇത് സ്നേഹ എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ എന്താ പറയുക, ഇപ്പോഴത്തെ ഓരോ കോൺട്രവേഴ്സി വിഷയങ്ങളൊക്കെ ഏതായാലും എൻ്റെ ചാനലുണ്ട്. അപ്പം ഒരു കോണ്ടന്റ് ഒന്നും ഇടാതെ അങ്ങനെ വെറുതെ ഇരിക്കുന്നുണ്ട്. അപ്പം എന്തെങ്കിലും കോണ്ടന്റ്സ് ചെയ്ത് തുടങ്ങാതെ കൂടി തോന്നി. അപ്പോൾ അങ്ങനെ ഈ നമ്മളതായിട്ടുള്ള കുറേ ഒപ്പീനിയൻസ് ഉണ്ട് പല കാര്യത്തിലുള്ള. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഒപ്പീനിയൻസ് പല കാര്യത്തിലും ചിലപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് ഡിഫറെൻ്റ് ആയിരിക്കാം, അതേപോലെ അല്ലേ ആയിരിക്കും.
ആയിരിക്കും.
അപ്പോൾ നമ്മളിത്, അതായത് എൻ്റെത് ഞാൻ ഷെയർ ചെയ്യും, ഓൾത് ഓൾ ഷെയർ ചെയ്യും. അങ്ങനെ ഒരു ടോട്ടലി എന്നുള്ള രീതിയിൽ നമുക്കൊരു കാര്യത്തിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു അവലോകനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എത്രത്തോളം നിങ്ങൾ അത് ഏറ്റെടുക്കും, അത് നിങ്ങളിലേക്ക് ഇഷ്ടപ്പെടും നമുക്കറിയാൻ പാടില്ല. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇതിപ്പോൾ കത്തി നിൽക്കുന്ന വിഷയം സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ എന്താണ്
Eagle Manavalan issue.
എന്നാ ഈ പഠിച്ചത്?
ഇന്ന് രാവിലെ.
ഞാൻ പറഞ്ഞ ഇങ്ങനെ ഒരു വിഷയമുണ്ട് നോക്കിക്കോന്ന് പറഞ്ഞപ്പോഴാണ് ഇവിടെ അതിനെ കുറിച്ച് പഠിക്കാൻ തുടങ്ങുന്നത്. Eagle ശരിക്കും ആരാ?
മറ്റേ സ്ട്രീമിംഗ് ഒക്കെ ചെയ്യണ ആളാ, അതൊക്കെ എനിക്കറിയാട്ടാ.
ആ, കുറച്ചൊക്കെ അറിയാം. അപ്പൊ അതേപോലെ നമുക്ക് മണവാളനെ അറിയാം. Manavalan കുറെ കാലമായിട്ട് എന്താ പറയാ, പ്രാങ്ക് കണ്ടന്റ് അങ്ങനത്തെ ഒക്കെ ചെയ്യുന്നതാണ്. അപ്പൊ ഞാനൊക്കെ മുമ്പ് പ്രാങ്കൊക്കെ ചെയ്ത്,
ഏയ്, അത്രയ്ക്കൊന്നുമില്ല.
അല്ല അത്രയ്ക്ക് ചെയ്തിട്ടില്ല, അത് ചെയ്തിട്ടുണ്ടായി. പിന്നെ അപ്പൊ നമ്മള് ഇവിടെ വിഷയത്തിൽ തന്നെ പറഞ്ഞു, ആ അവരെ കോൺട്രവേഴ്സി. അപ്പോൾ അത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എന്താ പറയാ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ടുള്ള ഉപകാരം ഉണ്ടായിട്ടുള്ളതായിരിക്കണം.
അതിപ്പം ഇതിനെ ബേസ് ചെയ്ത് പോകുന്ന ആളുകൾക്കായിരിക്കില്ലേ? I mean, ഇതിന്റെ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് എന്തായാലും
അല്ല, അത് വേറെ. മെയിൻലി മണവാളനെ സംബന്ധിച്ച് ഞാൻ, കാരണം എം സ്കോഡ് എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ഈ സ്കോഡ് രൂപീകരിക്കുന്നത് അനാൻഷ എന്ന പ്രോഗ്രാമിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്, പറയുന്നത്.
പ്രോബ്ലം.
അപ്പൊ ആ ഒരു സാധനം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ വീഡിയോ ഫസ്റ്റത്തെ ആ വീഡിയോ ഒക്കെ എം സ്കോഡ് ഇങ്ങനെ രൂപീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ ശേഷമാണ് ലൈവ് പോകുന്നത്. അപ്പൊ ആ ഫസ്റ്റത്തെ ദിവസം തന്നെ ലൈവിന്റെ ആ ഒരു വ്യൂസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് എനിക്ക് മനസ്സിലായത് വെച്ചിട്ടുണ്ടെങ്കിൽ തുടക്കമായതുകൊണ്ട് തന്നെ പറ്റ വ്യൂ കുറവായിരുന്നു. അതായത് എങ്ങനെ പോയാലും അത് യൂട്യൂബിൽ ഇട്ടിട്ട് പോലും എനിക്ക് തോന്നുന്നു ഒരു 20K 30K ഒക്കെ live വ്യൂ ടോട്ടൽ വന്നിട്ടുള്ളൂ. ഏകദേശം 1 മില്യൻ്റെ ഒക്കെ മുകളിൽ ഫോളോവേഴ്സ് ഉള്ള ആളാ. ബൈക്ക് ഇത്ര ലൈവ് പോയിട്ട് ഇത്ര വ്യൂ ഉള്ളൂ എന്ന് പറഞ്ഞാൽ കുറവല്ലേ. പക്ഷെ ഇപ്പൊ എടുത്ത് നോക്കി നോക്കി മണവാളൻ്റെ വ്യൂ ഒക്കെ അത്യാവശ്യം ആ രീതിയിലേക്ക് ആ ഇഷ്യൂ വന്നതിൻ്റെ ശേഷം എന്ത് ചെയ്ത് ഭയങ്കരമായിട്ട് കൂടി.
വ്യൂസ് കൂടെ
അപ്പൊ ഒരു മണവാളനെ സംബന്ധിച്ച് സത്യം പറഞ്ഞ ഉപകാരമുള്ളൂ. എന്താ പറയുക, ഇങ്ങനെ ഇഷ്യൂ വന്നുകൊണ്ട് എന്ത് ചെയ്ത് ഇങ്ങനെ ഒരു റീച്ച് ആവുക മാത്രമല്ല, ഇങ്ങനെ സ്ട്രീമിങ് ചെയ്യുന്നുണ്ട് എന്ന് നാലാൾ അറിഞ്ഞു എന്നുള്ളതാണ്.
കുറച്ച് റീച്ചായി.
അപ്പോൾ എല്ലാവരും അത് എന്ത് ചെയ്ത് എത്തി നോക്കി, പേജൊക്കെ എത്തി നോക്കി. പിന്നെ ഇപ്പോൾ റീച്ച് നിന്നാലും നെഗറ്റീവ് ആണെങ്കിൽ പോലും കുറച്ചൊക്കെ നിൽക്കാൻ പറ്റും. പക്ഷെ അയാളത് കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഓവർകം ചെയ്യുന്നുണ്ട്. ഈ നെഗറ്റീവ് വരുന്ന സമയത്തൊക്കെ പോലും അതിനെന്താണ് അതിൻ്റെ പ്രശ്നം എന്നുള്ളത്, അല്ലെങ്കിൽ അയാളെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഓരോന്നായാലും എന്താണ് എന്നുള്ളൊരു സാധനം ഓഡിയൻസിന് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നുണ്ട്. ലാസ്റ്റ് എനിക്ക് തോന്നുന്നു ഇന്നലെയാണ് ലാസ്റ്റ് Manavalan ഇത് live ചെയ്യുന്നത്. അപ്പോൾ ആ ലൈവിൽ കൃത്യമായിട്ട് Manavalan പറയുന്നുണ്ട് ആ കാര്യങ്ങൾ, കുറേ സാധനങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, നഗ്ന സത്യങ്ങൾ തുറന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഓഡിയൻസിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ എനിക്ക് തോന്നുന്ന ഒരു കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരുണ്ടല്ലോ.
ആ ഒരു വീഡിയോസ് ചെയ്തോണ്ടിരിക്കുന്ന
അപ്പോൾ ഒപ്പമുണ്ടായിട്ട് എന്താ ഒരു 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 എന്താ ഒരു
ആ കണ്ടിട്ടുണ്ട്.
കുറിയിട്ടൊരു ചങ്ങായിയും പിന്നെ വേറൊരു ഒപ്പമുള്ള ഒരാളും, ഇവര് എന്നാണ് എന്തോ തെറി വിളിക്കുന്നതും. പിന്നെ തുടക്കം എല്ലാരും കണ്ടിട്ടുണ്ടാവും. ഞാൻ തുടക്കം കേസ് അറിയാത്തവര് അത് പോയി കാണില്ല, നമ്മളായിട്ട് ആ കേസ് പറയുന്നില്ല അല്ലേ?
അല്ലേ, നല്ല തീരുമാനം.
അല്ലെങ്കിൽ സ്നേഹ പറഞ്ഞുതരും, പറഞ്ഞു കൊടുക്കണം.
അല്ല, ആവശ്യമില്ല, പറഞ്ഞു വേണ്ട.
ഈ പറഞ്ഞു കൊടുക്കണില്ല. ഓക്കെ. അപ്പോ കേസ് നിങ്ങൾ എന്തായാലും പോയി വേറെ ചാനലിൽ കാണുക, കാരണം മൊത്തം പറഞ്ഞു തരുമ്പോത്തിന് 4 എപ്പിസോഡുള്ള കണ്ടന്റ് ഉണ്ട്. അപ്പോ ആ ഒരു സാധനം നമ്മൾ പറയാൻ പോകുന്നില്ല. അപ്പൊ നമ്മൾ പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് വ്യക്തികൾ ഇതിൽ മണവാളന്റെ കൂട്ടത്തിൽ ഈ ലൈവിൽ ഉണ്ടായിരുന്ന രണ്ട് വ്യക്തികളാണ് ഈ എന്തോ തെറി വിളിക്കുന്നതും പിന്നീട് എന്ത് ചെയ്യുന്നത് മണവാളനെ ഈ എന്താ പറയുക Eagle തിരിച്ച് റിയാക്ട് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഈഗിളിന് ഭയങ്കരമായിട്ടുള്ളൊരു ഫാൻ ബേസ് ഉണ്ട്. കാരണം കാലങ്ങളായിട്ട് സ്ട്രീമിങ് മേഖലകളിൽ എന്താ പറയുക ഗെയിമിങ്ങിൽ നിന്ന് വരുന്ന, പിന്നെ സ്ട്രീമർ ആവുന്ന, ഇതേപോലെ റിയാക്ട് ചെയ്യുന്നു. അപ്പൊ ഭയങ്കരമായിട്ടുള്ളൊരു പേര് നിലനിൽക്കുന്നുണ്ട് Eagle എന്ന് പറഞ്ഞൊരു ബ്രാൻഡ്, അല്ലെങ്കിൽ ഒരുപാട് ഫാൻസ് ഉള്ള ഒരാളാണ്. അപ്പൊ അയാളെ പോയിട്ട് ചൊറിയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇപ്പൊ Manavalan ശരിയോ തെറ്റോ എന്നുള്ള ചോദ്യം രണ്ടാമത്തതാണ്. ഒരാള് ചൊറിയുന്ന സമയത്ത് ഇയാളെ ഫാൻസ് എന്തായാലും തിരിച്ചടിക്കും. തെറ്റ് ശരി പിന്നത്തെ കാര്യമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. കാരണം ഇപ്പൊ തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം ഈ ശരിയാണോ തെറ്റാണോ എന്ന് പോലും നോക്കാൻ പോലും കേൾക്കുന്നില്ല. ഇപ്പൊ കാരണം ഞാൻ ഇന്നലത്തെ മണവാളൻ്റെ ഒക്കെ ഇതിൽ കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇപ്പൊ നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിപ്പോ ഒരു ഫാനായിട്ടുണ്ടെങ്കിൽ ആരെ ഫാനാണ്, നമ്മൾ അയാളൊപ്പം നിൽക്കാനേ കൂടുതൽ നോക്കുള്ളൂ. എവിടെ ശരി എവിടെ തെറ്റ് എന്നുള്ള രീതിയിലൊന്നും നോക്കൂല. അപ്പോൾ എന്താ പറയാ ഈഗിളിന്റെ ഇതിന്റെ അടി ഇപ്പൊ മണവാളന്റെ വീടിന്റെ അടിയിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ എന്താ പറയാ ഈഗിളിന്റെ മറ്റേ പരുന്തിന്റെ ചിഹ്നം ഇങ്ങനെ ഇട്ടിട്ട് പോകുന്നുണ്ട്. അപ്പൊ അത്രയും അവരുടെ ഒരു ഫാൻ ബേസ് ഉണ്ട്. പകുതി മണവാളന്റെ വ്യൂസ് നോക്കുകയാണെങ്കിൽ അത് ഈഗിളിനെ കൊണ്ട് അല്ലെങ്കിൽ ഈഗിളിന്റെ ഫാൻസ് വന്നിട്ടാണ് കാണുന്നത്, കാരണം ഈ വിഷയം അറിയാൻ വേണ്ടിയിട്ട്. അല്ലാതെ വേറെ ഉള്ളവരൊക്കെ ഇപ്പൊ നമ്മളെ പോലത്തെവരൊക്കെ അത് അതിന്റെ ശേഷം കാണുന്നുള്ളൂ. ലൈവിൽ നമ്മൾ കാണുന്നില്ല, അതിന്റെ ശേഷം പിന്നീടൊക്കെ അല്ലേ ഇത് പോയിട്ട് കാണുന്നുള്ളൂ.
ആ ആ
അപ്പൊ ആ രീതിക്കുള്ളൊരു ഡിഫറെന്റ് ഉണ്ട്. പിന്നെ ഈ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ രണ്ട് പയ്യന്മാർ ഇവർ കൃത്യമായിട്ട് പോകുന്നു, ഒരു പ്രശ്നം ഉണ്ടാക്കുന്നു. പിന്നെ ഇവര് എന്തൊരു കോളിംഗ് സീൻ ഉണ്ടായിരുന്നല്ലോ,
ആ, ഇവര് ലൈവില് വിളിച്ചെന്ന്, I mean കാറിന്നെന്തോ വിളിച്ച് സംസാരിക്കുന്നു.
ആ അതെ, മണവാളനെ വിളിച്ചിട്ട് ഈഗിളിനെ വിളിച്ചിട്ട് ഈ പ്രശ്നം കോംപ്രമൈസ് ചെയ്തിട്ട് സീനാവുന്നുണ്ട്, കോംപ്രമൈസിൽ എത്തുന്നുണ്ട്.
ആ. ഉം, ഉം.
അതിനുശേഷം പിന്നീടാണ് ഈഗിളിന്റെ ലൈവിൽ ഈ രണ്ടുപേര് പൊന്തുന്നത് കാണുന്നത്.
ഉം.
അപ്പൊ അവര് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് മണവാള അവനെന്ത് ചെയ്ത് ഊരിപ്പോയി പ്രശ്നമൊക്കെ സോൾവ് ആക്കി.
ഉം.
പക്ഷെ ഇവര് രണ്ടുപേരെന്ത് ചെയ്ത് ഇതിലിട്ട് കുടുക്കി.
ഉം.
അവർക്ക് ഭയങ്കര ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നു, റിയാക്ഷൻ ചെയ്യുന്ന പലരും, അങ്ങനെ പലരും റീല് ഷെയർ ചെയ്യുന്നു, ഇങ്ങനത്തെ ഒരു സാധനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു സാധനം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈഗിളിന്റെ അടുത്ത് വരുന്ന സമയത്ത് ഇപ്പൊ ഞാനായാലും ഒരു മാപ്പ് വെച്ചിട്ട് എൻ്റെ അടുത്ത് വരുമ്പോൾ നമ്മളത്
ഉം.
സ്വീകരിക്കൂല. അത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്ര രീതിയിൽ ആ ഒരു സാധനം തെറ്റാണെന്ന് തോന്നിയിട്ട് ഒരാടുത്ത് പോകണമെങ്കിൽ സ്വീകരിക്കും. ആ രീതിയിൽ അത് സ്വീകരിക്കാൻ വേണ്ടി ഈഗിളിന്റെ അടുത്ത് പോകുന്ന വീട്ടിലെത്തുന്ന സമയത്ത് Eagle സ്വീകരിച്ചിരുന്ന അവർക്ക് ഫുഡ് വരെ കൊടുക്കുന്നില്ല. ഇവർ പറയും കണ്ടിട്ടില്ല വേറെ.
ഇല്ല, കണ്ടില്ല.
അപ്പോൾ ഫുഡ് വരെ കൊടുത്തിട്ടുണ്ടായിന്ന് അങ്ങനെ ആ രീതിയിലൊക്കെ പറഞ്ഞ് അവർ ഇരുത്തുന്ന ഈഗിളുടെ ഫാൻസും തന്നെ ഇവരെ അന്ധമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. കാരണം കമന്റ് ബോക്സിൽ ആ ഒരു ലൈവിന്റെ കമന്റ് ബോക്സ് നമുക്ക് ആ live യൂട്യൂബിൽ നോക്കിയാൽ കാണാൻ പറ്റും.
ഉം. ഉം.
അതിന്റെ കമന്റ് ബോക്സിലുണ്ട് സോറി ബ്രോ, സോറി ബ്രോ, തെറ്റിദ്ധരിച്ചു, ഇത്രയും പാവമായിരുന്നു, ഇങ്ങനെ ഭയങ്കര സഹതാപം എന്നുള്ളൊരു സാധനം ഭയങ്കരമായിട്ട് അലയടിക്കുന്നുണ്ട് ആ കമന്റ് ബോക്സിൽ. അപ്പോൾ ഇവർക്ക് എന്ത് ചെയ്തു, ഒരു പോസിറ്റീവ് സാധനം അവിടെ കിട്ടുക. അവിടെ പിന്നെ ആരായി തെറ്റുകാരൻ? Manavalan തെറ്റുകാരനായി.
Manavalan.
അപ്പോൾ അതിന്റെ കമന്റിൽ പിന്നെ വന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? മണവാളനെതിരുള്ളൊരു ഹേറ്റ് സാധനമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
ആരെങ്കിലൊക്കെ ബ്ലെയിം ആക്കപ്പെടുന്നുണ്ട്.
ആ.
ഒരു സാധനം, ഒരു ഇതിങ്ങനെ സർക്കിളാണിത്, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ മണവാളനെതിരെ ഈ ഹേറ്റ് ക്യാമ്പയിൻ അവിടെ നിന്ന് ഉണ്ടാകുന്നു. ഇവർ രണ്ടാളും എന്ത് ചെയ്ത് പുണ്യാളന്മാരായിട്ട് പുറത്തു വന്നു. അതായത് ഇവരാണ് തെറി വിളിക്കുന്നത്, അതാണ് not point.
ഉം.
ഇവരാണ് തെറി വിളിക്കുന്നതും ഭയങ്കര വിഷയാക്കുന്നതും എന്താക്കുന്നത്. പിന്നെ Manavalan വരെ കോണ്ടന്റിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ള ഒരു സാധനമൊക്കെ പറയുന്നുണ്ട്.
അതായത് ഈ രണ്ട് പയ്യന്മാര്.
ആ, അതായത് ഇവർ രണ്ടുപേരെ ലൈവിൽ അവനെ കൊടുത്തിരുത്തിയുള്ള കോണ്ടന്റിന് വേണ്ടി ഉപയോഗിക്കാനാണ് അവൻ വേണ്ടി ഉപയോഗിച്ചെന്നൊക്കെ പറയുന്നുണ്ട്.
ആ.
വേറൊരു സംഭവം ഞാൻ കണ്ടത്, ഇതിൽ ഒരു പയ്യന് പേര് അർഷദ് അങ്ങനെ എന്താണ് തോന്നുന്നുണ്ട്, വലിയ പേര് കറക്റ്റ്. അപ്പൊ ഈ പയ്യന് ഈ മണവാളന്റെ കൂടെ ഏതോ കാലത്തൊക്കെ വീഡിയോയില് ഒപ്പം കൊളാബൊക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ വീഡിയോയിലൊക്കെ ഉള്ള ആളാ.
ഉം.
അപ്പൊ അങ്ങനത്തെ ഒരാൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും Manavalan നല്ല പരിചയമുള്ള അല്ലെങ്കിൽ ഫ്രണ്ടായിട്ടുള്ള ഒരാളായിരിക്കണം.
ഉം.
എന്നിട്ട് ഇയാളാണ് പോയിട്ട് ഈഗിളുടെ ഒപ്പം നിന്നിട്ട് മണവാളനെതിരെ കുറ്റം പറയുന്നത്. ഒരു ഫ്രണ്ട്ഷിപ്പ്, നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് അല്ലേ?
നല്ല പരിപാടിയാ. നല്ല ഫ്രണ്ട്ഷിപ്പ്.
അപ്പൊ അങ്ങനത്തെ ഒക്കെ ഒരു സാധനം അതിൽ കണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് ഈ വിഷയം പിന്നെ എത്തി നിൽക്കുന്നത് ഇന്നലത്തെ ലൈവിലാണ്, മണവാളന്റെ ലൈവിൽ.
ഉം.
അതെന്താ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Manavalan കൃത്യമായിട്ട്, അതായത് ഇവര് പറയുന്നത് ഈഗിളിന്റെ live പോയിട്ട് ഇവര് പറയുന്നത് എന്താണ്, ഞാൻ ഇങ്ങനെ ഈ ഒരു കാറിലുള്ള സീനിൽ അല്ലെങ്കിൽ സംസാരിച്ച് ഈഗിളിനോട് സംസാരിച്ച് കോംപ്രമൈസ് ആക്കിയപ്പോൾ ഇവരെ അറിഞ്ഞിട്ടില്ല, ഇവരവിടെ ഉണ്ടായിട്ട് അങ്ങനത്തെ വിഷയങ്ങൾ പറയുന്നുണ്ട്.
ആ.
കോളിൽ എന്തൊക്കെ പറഞ്ഞെന്നും ഇവർ അറിഞ്ഞിട്ടില്ല, ഇവരെ കുറിച്ച് പറഞ്ഞില്ല, അങ്ങനത്തെ എന്തൊക്കെ സാധനം പറയുന്നുണ്ട്. അപ്പോൾ Manavalan ഒരു വിഷ്വൽ എടുത്തിട്ടാണ് പിന്നെ പിറ്റേ ദിവസം live തുടങ്ങുന്നത്. അല്ലെങ്കിൽ വിഷ്വൽ എന്താണ്, ഇവർ രണ്ടുപേരും കാറിന്റെ ബാക്കിൽ ഇരിക്കുന്നുണ്ട്. ഇവരെ ഉള്ള ഇവരെന്നെ അടക്കമുള്ള കോളിലാണ് ഇവരെ കുറിച്ച് പരാമർശിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇവർ ഈ കോളിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ സാധനം ഒറ്റയടിക്ക് പൊളിയാണ്.
ആ ഒരു സാധനം. അല്ലെങ്കിൽ ഇവര് ഈഗിളിന്റെ അടുത്ത്, അല്ലെങ്കിൽ Eagle ഇവരെ അത്രയും സ്വീകരിച്ചെന്താണ്, ഇവര് പറഞ്ഞ മൊത്തം സത്യമാണെന്ന് പറഞ്ഞിട്ടാണ് Eagle സ്വീകരിച്ച് ഇരുത്തി വീട്ടിലിരുത്തിയിട്ട് കാര്യങ്ങൾ മൊത്തം ചോദിച്ചറിയുന്നത്. ആ സംഭവം ഒറ്റയടിക്ക് അവിടെ എന്ത് ചെയ്യുന്നു, ഫ്ലോപ്പ് ആവുകയാണ് ഈ മണവാളന്റെ ഈ ഒരു ഇതോട് കൂടിയിട്ട്. അപ്പോൾ ഈ ഒരു സാധനം വിഷയം ഇനിയും കോൺട്രവേഴ്സിയിൽ നിന്നും കോൺട്രവേഴ്സിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ആരുടെ കൂടെയാണ് ആരാ ശരി എന്നുള്ളത് ആരാ
അതൊക്കെ അവര് തീരുമാനിക്കട്ടെ. നമ്മളെപ്പോലത്തെ ആൾക്കാർക്ക് അതൊന്നും ബാധിക്കാത്ത വിഷയങ്ങളാണ്.
ബാധിക്കുന്ന നമ്മള് യൂട്യൂബ് നോക്കുന്ന സമയത്ത് എല്ലായിടത്തും നോക്കുന്ന സമയത്ത് ഈ ഒരു
കൂടുതലായിട്ട് ഈ വിഷയങ്ങൾ തന്നെയാണ് എല്ലായിടത്തും ചർച്ച ചെയ്യാനുള്ളത്.
ചർച്ച ചെയ്യുന്നത്,
പക്ഷെ ഇവരെ പറ്റി അറിയുന്ന ആൾക്കാർക്കാണ് അതൊരു വിഷയമുള്ളൂ. അറിയാത്ത ആൾക്കാർക്ക് ഇപ്പോൾ എന്നെ പോലത്തെ ആൾക്കാർക്കൊക്കെ അവിടെ വന്നിരുന്ന് ഈ കഥ കേൾക്കാന്നല്ലാതെ പ്രത്യേകിച്ച് അങ്ങോട്ട് പറയുന്നു ഇങ്ങോട്ട് പറയുന്നു അപ്പുറം വന്ന് ഇപ്പുറം പറയുന്നു എന്നല്ലാതെ അതിൽ ഭയങ്കരമായിട്ടൊരു എന്താ പറയാ ഒപ്പീനിയനോ അഭിപ്രായമോ അങ്ങനത്തൊന്നും
ഇത് നല്ല രസമുള്ള കഥ, തല്ല് കൂടട്ടെ കേക്കട്ടെ. അപ്പോ പിന്നെ അവരെ എനിക്ക് പറയാനുള്ള അവരെ ഫാൻസിനോടാണ്. അതായത് നിങ്ങൾ ഒരു സംഭവം നിങ്ങൾ കേൾക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ശരിയെന്താ തെറ്റാണെന്നുള്ളൊരു സാധനം ഒരു സ്വന്തമായിട്ട് നമ്മളെ സംബന്ധിച്ച് പറയല്ല, നമ്മള് നമ്മുടെ ഭാഗത്തുനിന്നൊരു ഒപ്പീനിയൻ ഉണ്ടാവില്ലേ, ഇതിപ്പോ എങ്ങനെ ആയിരിക്കും എന്നുള്ള അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചിന്തിക്കാൻ നോക്കുക. ആരെങ്കിലും ഒരാൾ പറയുന്നത് ഇപ്പൊ ഞാൻ പറഞ്ഞ Manavalan ഇങ്ങനെ കാണിച്ചെന്ന് വിചാരിച്ചിട്ട് Manavalan ശരി എന്നുള്ള അർത്ഥമില്ല. നാളെ ചിലപ്പം വേറെ വീഡിയോ അപ്പുറത്തുനിന്ന് വരുമ്പോഴായിരിക്കും ആ ഇതാണല്ലോ ശരി, നമ്മൾ അല്ല നമ്മളും അങ്ങനെയല്ല ആലോചിക്കുക. അപ്പൊ ആ രീതിയിൽ ഇത് ഏത് വിഷയമാണ് നമ്മൾ ടോട്ടൽ എന്ത് ചെയ്യുക ഒക്കെ കൂടി ആലോചിച്ചിട്ട് ഒരു അവസാനം ഒരു ഒപ്പീനിയൻ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുക. അന്ധമായിട്ടൊരു ഒരു ഒരു അല്ലേ ഇന്ന ആളാണ് ശരി എന്ന് പറഞ്ഞിട്ട് നമുക്കൊരിക്കലും വാശി പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ആ രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ ഇനി ഇതിന്റെ അപ്ഡേഷൻസും കാര്യങ്ങളും പിന്നീട് ഇനി എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കിയായിട്ട് നമുക്ക് വരാം.
നമുക്ക് ആലോചിക്കാം.
അല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു ടോപ്പിക്കായിട്ട് നമ്മൾ മാക്സിമം പെട്ടെന്ന് തന്നെ എത്തുന്നതായിരിക്കും. അപ്പോൾ bye bye from Afi Raheem.